ഷഹബാസിന്റെ കുടുംബത്തെ ആശ്വസിപ്പിച്ചു മമ്മൂട്ടി. വാർത്തകൾ കണ്ട് മരവിപ്പ് ഇതുവരെ വിട്ടുപോയിട്ടില്ല. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു തരാനും ഞങ്ങൾക്ക് സാധിക്കില്ല. പക്ഷേ ഉമ്മയ്ക്ക് ഞാനൊരു ഉറപ്പ് നൽകാം, അവനെ കൊന്നവരെ വെറുതെ വിടില്ല. അവർക്ക് കൊടുക്കുന്ന ശിക്ഷ കണ്ട് ഭയക്കണം എല്ലാവരും. അങ്ങനെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ തന്നെ ഇവർക്ക് നൽകണം. ഇനിയുള്ള പിള്ളേർ തെറ്റുകളിലേക്ക് പോകാതിരിക്കണം എങ്കിൽ ഇവിടുത്തെ ശിക്ഷ സ്ട്രോങ് ആയിരിക്കണം. അത് അവർക്ക് ഒരു ഭയമായിരിക്കണം. ആർക്കും ആരെയും കൊല്ലാമെന്നുള്ള ചിന്ത ഇനിയുള്ള പിള്ളേർക്കുണ്ടാവരുത്. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നല്ല ശിക്ഷ തന്നെ ഇവർക്ക് നൽകണം. ആ ശിക്ഷ കണ്ട് ബാക്കിയുള്ളവർ ഭയപ്പെടണം. കുറച്ച് ദിവസങ്ങളായി ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? സങ്കടവും ഭയപ്പെടുകയും ചെയ്യുന്ന നിമിഷം. പിള്ളേർ തമ്മിൽ സ്കൂളിലുണ്ടായ ചെറിയൊരു കളിയാക്കൽ, വാക്കുതർക്കം, അവസാനം ആ കൂട്ടുകാരനെ അങ്ങ് കൊല്ലാൻ തന്നെ അവർ തീരുമാനിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു, കൊല്ലുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഈ വിഷയത്തിൽ പ്രതികരിക്കുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകും. ആ മകൻ ആ നിമിഷം അനുഭവിച്ച വേദന, ആ കുടുംബം ഇപ്പോൾ നേരിടുന്ന അവസ്ഥ, അതൊക്കെ ഓർക്കുമ്പോൾ കണ്ണു നിറയുകയാണ്. ആ ഉമ്മയ്ക്ക് ഞാനൊരു ഉറപ്പ് നൽകും, നിങ്ങളെ മകനെ കൊന്നവരെ വെറുതെ വിടില്ല. എന്തായാലും ഈ വിഷയത്തിൽ മമ്മൂട്ടി പ്രതികരിച്ചു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റായിട്ട് താഴെ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.